മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, പോലീസിലെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച കെ പി സി സി ആഹ്വാനപ്രകാരം കോൺഗ്രസ് പ്രവർത്തകർ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് തലത്തിലാണ് കൂട്ടായ്മകൾ സംഘടിപ്പിച്ചത്. പ്രതിഷേധ കൂട്ടായ്മയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മട്ടന്നൂരിൽ K P C C president K Sudhakaran M P നിർവഹിച്ചു. ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ മാത്രം താൽപര്യം കാണിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നതെന്ന് K P C C president പറഞ്ഞു.
ഇവിടെ മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും എം പി ആയാലും ഒക്കെ കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അതാണ് ജനാധിപത്യം. അതാണ് ഇന്ത്യയുടെ ജുഡീഷ്യറി നമ്മോട് പറയുന്നത്. കുറ്റം ചെയ്തവൻ ശിക്ഷിക്കപ്പെടണം. പിണറായി വിജയൻ ചെയ്ത കുറ്റത്തിന് പിണറായി വിജയൻ എവിടെ ശിക്ഷ കിട്ടി? സ്വർണ്ണക്കടത്ത് കേസ് വന്നു, മണൽ കടത്ത് കേസ് വന്നു, കൊള്ളപ്പണം അടിച്ചെടു അടിച്ചെടുത്തത് കേട്ടു, കരിമണലിന്റെ വിഹിതം വാങ്ങിയ കഥ കേട്ടു, മകളെ അക്കൗണ്ടിലേക്ക് പണം വന്നത് ഞാനും നിങ്ങളും കേട്ടു. ഇതെല്ലാം കേട്ടിട്ടും ഉളുപ്പും നാണവും മാനവും ഇല്ലാതെ പിണറായി വിജയൻ ഇപ്പോഴും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്നു എന്നത് ഞങ്ങൾ സി പി എം ആയതുകൊണ്ട് ആക്ഷേപമൊന്നും ഉന്നയിക്കില്ല. മുമ്പ് സി പി എമ്മിന്റെ മുഖ്യമന്ത്രിമാർ ഇവിടെ വന്നിട്ടില്ലേ? എത്ര മുഖ്യമന്ത്രിമാരുണ്ടായി? അവസാനത്തെ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ അടക്കം എത്ര മുഖ്യ എത്ര മുഖ്യമന്ത്രി? ഞങ്ങൾ ആരെയും ആർക്കെങ്കിലും എതിരെ ഇതുപോലെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടോ? സ്വർണ്ണക്കടത്ത് അദ്ദേഹം നടത്തിയില്ലേ? സ്വർണ്ണക്കടത്ത് നടത്തിയത് വ്യാപകമായ വാർത്തയായില്ലേ? പക്ഷേ ഞങ്ങൾക്കെല്ലാം, എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം, എന്തെങ്കിലും ഇത്തരം സംഭവം നടന്നാൽ ഡൽഹിയിൽ നിന്ന് പാറി വരുന്ന അവിടുത്തെ കേന്ദ്ര ഏജൻസി, അന്വേഷണ ഏജൻസി പിണറായി വിജയന്റെ ഈ കേസ് മാത്രം അന്വേഷിക്കാൻ ഇവിടെ വന്നിട്ടേയില്ല. ഇന്ത്യയുടെ രാഷ്ട്രീയ മണ്ഡലം മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് നോക്കിക്കാണാം. ആ മാറ്റം രാഹുൽ ഗാന്ധിയുടെ സ്നേഹമസൃണമായ അദ്ദേഹത്തിന്റെ ഉപദേശത്തിന് അനുസൃതമായ ഒരു മനസ്സ് മാറ്റമാണ്.
D C C president advocate Martin George ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
രണ്ട് ഗവൺമെന്റുകളും ഈ രാജ്യത്തെ ജനങ്ങളെയും ഈ സംസ്ഥാനത്തെ ജനങ്ങളെയും വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ഈ രാജ്യത്തും ഈ സംസ്ഥാനത്തും നടന്നു വരികയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം പിണറായി സർക്കാരിൻ്റെ ഭരണം ഈ നമ്മുടെ കൊച്ചു കേരളത്തിലാണോ നടക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്. നമുക്കറിയാം, എല്ലാം കൊണ്ടും സമ്പുഷ്ടമായ ഒരു സംസ്ഥാനമാണ് കേരളം. വിദ്യാഭ്യാസപരമായി, ആരോഗ്യപരമായി, മറ്റെല്ലാ മേഖലകളിലും മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരള സംസ്ഥാനം. ആ സംസ്ഥാനത്ത് ഓരോരോ ദിവസങ്ങളിലും കാണുന്നതും കേൾക്കുന്നതുമായ വാർത്തകൾ ഈ സംസ്ഥാനത്തെ ജനങ്ങളെ ആശങ്കപ്പെടുത്തുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല.
ഈ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ്, അത് നേതൃത്വം കൊടുക്കുന്ന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ എ ഡി ജി പി, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ, ആ പവർ ഗ്രൂപ്പ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അരാജകത്വപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകുകയാണ്. എന്തൊക്കെ വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്? പാർലമെന്റിൽ ഒരു ബി ജെ പി എം പിയെ ലഭിപ്പിക്കാൻ വേണ്ടി ഈ സംസ്ഥാനത്തിലെ ജനങ്ങൾ വളരെ ഭക്തി നിർഭയത്തോടുകൂടി കാണുന്ന, കൊണ്ടാടുന്ന പൂരം ഉത്സവം കേൾക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നിങ്ങൾ പരിശോധിക്കണം.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.